ഭാരതാംബ വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച് CPI. തൃശൂരിൽ ദേശീയ പതാക ഉയർത്തിയും വൃക്ഷത്തൈ നട്ടും CPI പ്രതിഷേധിച്ചു. ഭരണഘടനയാണോ RSS ആണോ വലുതെന്ന് ഗവർണർ വ്യക്തമാക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. വർഗീയവൽക്കരണത്തിന്റെ ഉപകരണമായി ഗവർണർമാരെ ഉപയോഗിക്കുകയാണെന്ന് CPIM കുറ്റപ്പെടുത്തി.
ഭാരതാംബ വിഷയത്തിൽ CPI കടുപ്പിക്കുകയും CPIM പുറകോട്ടു പോവുകയും ചെയ്തു എന്ന വിമർശനം നിലനിൽക്കെ വിഷയത്തിൽ ഒരേ നിലപാടാണെന്ന് ബിനോയ് വിശ്വവും MV ഗോവിന്ദനും പ്രതികരിച്ചു. സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച P പ്രസാദിനെ അഭിനന്ദിക്കുന്നുവെന്നും ഒരു ഒത്തുതീർപ്പിനുമില്ലെന്നും രാജ്ഭവൻ RSS കേന്ദ്രമാക്കാൻ പാടില്ലെന്നും MV Govindan പറഞ്ഞു. ഒരു ഗവർണറെ മാത്രമായല്ല, ഗവർണർ എന്ന സംവിധാനം തന്നെ എടുത്തു കളയണമെന്നാണ് CPIM നിലപാടെന്നും MV Govindan വ്യക്തമാക്കി.
CPIക്ക് ഒരു നിലപാടേ ഉള്ളൂ, CPMനൊരു നിലപാടേ ഉള്ളൂ. ഗവർണർമാരെ യഥാർത്ഥത്തിൽ പിൻവലിക്കേണ്ടതാണ് എന്നതാണ് ഞങ്ങളുടെ എല്ലാ നിലപാടും. രാജ്ഭവൻ ഒരു RSS കേന്ദ്രമാക്കി ഉപയോഗിച്ച് അത് വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗമാക്കി ഉപയോഗിക്കാൻ പാടില്ല.
ഭരണഘടനയാണോ RSS ആണോ ഗവർണർക്ക് വലുതെന്ന് വ്യക്തമാക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു.
ഒരു ഗവർണർക്ക് വലുത് മറ്റൊന്നുമല്ല, ഭരണഘടനയായിരിക്കണം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന് വലുത് ഭരണഘടനയാണോ അതോ RSS ആണോ?
അതേസമയം അമ്മ ഏത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കാൻ മക്കൾക്ക് അവകാശമുണ്ടെന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രതികരിച്ചത്.
ഭാരതാംബ എന്ന് പറയുന്ന അമ്മയാണ് അല്ലേ? അമ്മ വസ്ത്രം ധരിച്ചാൽ ചില വസ്ത്രം ചില മക്കൾക്ക് ഇഷ്ടപ്പെടും, ചില മക്കൾ പറയും അത് വേണ്ട, മറ്റേ ധരിക്കാൻ പറയും. അത്രയേ ഉള്ളൂ ഇവിടെ സംഭവിക്കുന്നുള്ളൂ, വേറെ ഒന്നും സംഭവിക്കുന്നില്ല.
റിപ്പോർട്ടർ, നിലമ്പൂർ.